സംസ്ഥാന സഹകരണ മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ രൂപം നൽകിയ സഹകരണ പുനരുദ്ധാരണ നിധി യാഥാർത്ഥ്യമായി. ഇത് സംബന്ധിച്ച വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരിക്കുകയാണ്. പ്രതിസന്ധി നിമിത്തം ദുർബലമായതോ പ്രവർത്തനം നിലച്ചതോ ആയ സംഘങ്ങൾ പുനരുദ്ധരിപ്പിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് പുനരുദ്ധാരണ നിധി. സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനക്ഷമതയും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുകയാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സഹകരണ വകുപ്പ് മന്ത്രി അധ്യക്ഷനായ ഉന്നതതല സമിതിയാണ് ഫണ്ട് അനുവദിക്കുന്നത്. സഹകരണ സെക്രട്ടറി, സഹകരണ സംഘം രജിസ്ട്രാർ, സംസ്ഥാന സഹകരണ യൂണിയൻ പ്രസിഡന്റ്, സംസ്ഥാന സഹകരണ bank president, PACS association president, സഹകരണ സംഘം അഡീഷണൽ രജിസ്ട്രാർ, സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന രണ്ട് വിദഗ്ധർ എന്നിവർ സമിതിയിൽ അംഗങ്ങളായിരിക്കും. സഹകരണ സംഘങ്ങളുടെ കരുതൽ ധനത്തിന്റെ അൻപത് ശതമാനത്തിൽ അധികരിക്കാത്ത തുക, കാർഷിക വായ്പാ സംഘങ്ങളുടെ അറ്റാദായത്തിൽ നിന്ന് നീക്കിവെച്ച അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സ്റ്റെബിലൈസേഷൻ ഫണ്ടിന്റെ അൻപത് ശതമാനത്തിൽ അധികരിക്കാത്ത തുക, പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന തുക, ഈ പദ്ധതിയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പ്രകാരം ഫണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാവുന്ന മറ്റേതെങ്കിലും തുക തുടങ്ങിയവ ഉൾപ്പെടുത്തിയതാണ് ഫണ്ട്. ഫണ്ട് സ്വരൂപിക്കുക പ്രകാരം ലഭിക്കുന്ന തുക സംസ്ഥാന സഹകരണ ബാങ്കിൽ, അതായത് kerala ബാങ്കിൽ നിക്ഷേപിക്കും. ഈ തുകയ്ക്ക് സഹകരണ സംഘങ്ങൾ നിക്ഷേപിക്കുന്ന കരുതൽ ധനത്തിന് നൽകുന്ന പലിശ നിരക്കും നൽകും. സഹകരണ സംഘ രജിസ്ട്രാർ ഓഫീസിലെ അഡീഷണൽ രജിസ്ട്രാർ ഫണ്ട് മാനേജരായി പ്രവർത്തിക്കും. ധനസഹായം ആവശ്യമുള്ള സംഘം പദ്ധതി രേഖ തയ്യാറാക്കി ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ശുപാർശയോടെ സഹകരണ സംഘ രജിസ്ട്രാർ മുഖാന്തരം സംസ്ഥാന സമിതിക്ക് സമർപ്പിക്കണം. കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം വ്യവസ്ഥകൾക്ക് വിധേയമായി തുക അനുവദിക്കും. പുനരുദ്ധാരണ പദ്ധതിക്ക് മാത്രമാണ് തുക വിനിയോഗിക്കുക. അനുവദിക്കുന്ന തുകയ്ക്ക് ആദ്യത്തെ രണ്ട് വർഷം തിരിച്ചടവിന് മൊറട്ടോറിയം ലഭിക്കും. അഞ്ചു മുതൽ പത്ത് വർഷം വരെയാണ് കാലയളവ്. സംസ്ഥാന സഹകരണ സംഘ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും. കേരളത്തിന്റെ ഗ്രാമീണ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ലായ സഹകരണ പ്രസ്ഥാനങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് എൽ ഡി എഫ് സർക്കാർ മുൻഗണന നൽകുന്നതെന്ന് സംസ്ഥാന മന്ത്രി vn vasavan അറിയിച്ചു. ഏതെങ്കിലും സഹകരണ പ്രസ്ഥാനം പിന്നിലേക്ക് പോയാൽ അതിനെ കൈപിടിച്ച് ഉയർത്തുന്നതിന് ഒരു സാമ്പത്തിക സ്രോതസ് ഉണ്ടാകണം എന്ന ആലോചനയിൽ നിന്നാണ് സഹകരണ പുനരുദ്ധാരണ നിധി എന്ന ആശയം സർക്കാർ മുന്നോട്ട് വെച്ചത്. ഇന്ത്യയിലെ സഹകരണ ബാങ്കിംഗ് മേഖലയ്ക്കാകെ മാതൃകയായ പദ്ധതിയാണിതെന്നും മന്ത്രി vn vasavan അഭിപ്രായപ്പെട്ടു.